സ്പോർട്സ് ഐറ്റംസിലെ മത്സരങ്ങൾ കാണുമ്പോൾ ഒരുപാട് ചിന്തകൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകും. ഏറ്റവും വേഗത്തിൽ ഓടുന്നവരുടെ, ഏറ്റവും ഉയരത്തിൽ ചാടുന്നവരുടെ, ഏറ്റവും ദീർഘദൂരം ചാടുന്നവരുടെ, അങ്ങനെ ഒരുപാട് ഒരുപാട്. അപ്പം the best comes after the cross the worst. ഏറ്റവും നല്ലത് വരുന്നത് ഏറ്റവും മോശമായ ആ ഫേസ് കഴിഞ്ഞിട്ടാണ്. ഞാൻ അടുത്തിടയ്ക്ക് വായിച്ച ചിന്ത ഇതാണ്: the best part in your life comes when you cross the worst phases in life. The winners never quit and the quitters never win. നമ്മുടെ ജീവിതത്തിൽ ദുർഘടങ്ങളെ മറികടന്നാൽ മാത്രമേ, അതും ഏറ്റവും മോശമായ ദുർഘടങ്ങളെ അല്ലെങ്കിൽ ദുർഘട അവസ്ഥകളെ മറികടന്നാൽ മാത്രമേ ഏറ്റവും നല്ലത് എന്താണ് എന്ന് നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഏറ്റവും നല്ലത് അവിടെയാണ് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പോൾ ഒന്നാം സമ്മാനം കിട്ടുന്ന ആൾ ഏറ്റവും ഉയരത്തിൽ ചാടിയവനോ ഏറ്റവും ദീർഘദൂരം ചാടിയവനോ ഏറ്റവും വേഗത്തിൽ ഓടിയവരോ ഒക്കെയാണ് എന്ന് പറയുന്ന പോലെ തന്നെ at the best comes after we have put the maximum. നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള മാക്സിമം എഫർട്ട് ഇട്ട് കഴിയുമ്പോഴാണ് the best and the first comes. അപ്പം ഇത് നമ്മെ പഠിപ്പിക്കുന്ന ഒരു ചിന്ത, ഒന്നോ രണ്ടോ തവണ തോറ്റു എന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോകുന്നവരാരും ഈ ലോകത്ത് വിജയിച്ചിട്ടില്ല. വിജയിച്ചവരാരും ഇട്ടിട്ട് പോയവരുമല്ല. The winners never quit and the quitters never win. അവരെല്ലാം പിന്നെയും ഈ വിജയത്തിലെത്തുവോളം അല്ലെങ്കിൽ വിജയം തുടരുവോളം തങ്ങളുടെ ശ്രമം തുടർന്നവരാണ്. ഒരിക്കൽ വിജയിച്ചു എന്ന് കരുതിക്കൊണ്ട് പിന്നെ അവരാരും പിൻവാങ്ങുന്നുമില്ല, പിന്നെയും തുടർന്നുകൊണ്ടിരിക്കുക. ആ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടാണ് അവർക്ക് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക്, കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട വിജയങ്ങളിലേക്ക് നീങ്ങാൻ കാരണം. ഒരു വിജയം ഒരിക്കൽ മാത്രമുള്ളതാണ് എന്ന് കണ്ടിരുന്നുവെങ്കിൽ ആ വിജയത്തിന് ശേഷം അതിനേക്കാൾ മെച്ചപ്പെട്ട വിജയങ്ങൾ സമ്പാദിക്കുന്നവരായിട്ട് നമ്മൾ പല സ്പോർട്സ്മാന്മാരെയും കാണില്ലായിരുന്നു. അവർ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. They never quit, തുടർന്നുകൊണ്ടിരിക്കുക. കാരണം എന്താ? മെച്ചപ്പെട്ട വിജയങ്ങൾ ഇനിയും കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ വിജയം എന്നുള്ളത് സുനിശ്ചിതമാണ്. ആ വിജയം എന്നുള്ളത് നമ്മുടെ ഭാഗത്തു നിന്നുള്ള മാക്സിമം എഫർട്ട് ഇട്ടതിന് ശേഷമേ ഉണ്ടാവുകയുള്ളൂ. ആ മാക്സിമം എഫർട്ട് ഇടുന്നതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും മോശമായ അവസ്ഥകളിലൂടെയും ഏറ്റവും ദുർഘടമായ പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുമ്പോഴും അവയെല്ലാം നമ്മൾ തരണം ചെയ്യുമ്പോഴുമാണ്, ഓവർകം, അതിനെ അതിജീവിക്കുമ്പോഴോ അത് തരണം ചെയ്യുമ്പോഴോ അവിടെ നമുക്ക് വിജയം ഉറപ്പാണ്. അപ്പം നമ്മൾ ബെസ്റ്റ് ഫേസിലേക്ക് എത്തിക്കഴിഞ്ഞു. ആ ബെസ്റ്റ് ഫേസിലേക്ക് എത്താൻ തക്കവണ്ണം നമുക്ക് പരിശ്രമം തുടരേണ്ടിയിരിക്കുന്നു. ഒന്ന്. രണ്ടാമത്തേത്, അത് ഒരിക്കൽ മാത്രമുള്ളൊരു വിജയമല്ല. ആ വിജയം നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കണം. തുടർന്നുകൊണ്ട് വരിക്കണമെന്നുണ്ടെങ്കിൽ ഒരിക്കൽ വിജയിച്ച വിജയത്തിന് അപ്പുറത്തേക്കാളുള്ള വിജയമുണ്ട്, അപ്പുറത്തുള്ള വിജയമുണ്ട് എന്നുള്ള ചിന്തയോടുകൂടി വീണ്ടും നമ്മുടെ പരിശ്രമവും അത് ആ പരിശ്രമത്തിലൂടെ വീണ്ടും ദുർഘടമായ പ്രതിസന്ധികളും മോശമായ ഘട്ടങ്ങളും തരണം ചെയ്യേണ്ടിയിരിക്കുന്നു. അങ്ങനെ തരണം ചെയ്ത് ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ വിജയം ഒരു തുടർക്കഥയാവും, പരാജയം ഒരു എന്താ പറയുക, തുടർക്കഥയല്ല, പരാജയം ഒരു ക്ലോസ് ചാപ്റ്റർ, അത് അടഞ്ഞ അധ്യായമായിട്ട് മാറും. പരാജയത്തെ അടഞ്ഞ അധ്യായമാക്കാനും വിജയത്തെ തുടർക്കഥയാക്കാനും തക്കവണ്ണം നമ്മുടെ ഭാഗത്തു നിന്നും നമ്മൾ മുന്നോട്ട് അതിജീവിക്കാനും തരണം ചെയ്യാനുമുള്ള ആ ഒരു will power, മാനസികാവസ്ഥയും അതിജീവിക്കാൻ തക്കവണ്ണമുള്ള ഓവർകം ചെയ്യാൻ തക്കവണ്ണമുള്ള പരിശ്രമവും അതിനായിട്ടുള്ള ദൈവാനുഗ്രഹവും നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.